നമസ്കാരം. balaramapuram ത്തെ രണ്ടു വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ അമ്മ ശ്രീതുവിനെ കുറ്റവിമുക്തയാക്കിയിട്ടില്ലെന്ന് റൂറൽ എസ് P K S Sudarsanan. കേസിൽ അന്വേഷണം തുടരുകയാണ്. ഫോൺ രേഖകളും സാഹചര്യ തെളിവുകളും പരിശോധിക്കും. വാട്സപ്പ് സന്ദേശങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമെന്നും നഷ്ടമായ ചാറ്റുകൾ തിരിച്ചെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടര വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിന്റെ അന്വേഷണത്തിൽ വഴിത്തിരിവായത് അമ്മ ശ്രീതുവിന്റെ നിർണായക മൊഴിയായിരുന്നു. പ്രതി harikumar മുൻപും കുട്ടികളെ ഉപദ്രവിച്ചെന്ന് അമ്മ sreedhu മൊഴി നൽകി. കുട്ടികളെ ഹരികുമാറിന് ഇഷ്ടമായിരുന്നില്ല. കൊല്ലപ്പെട്ട ദേവേന്ദുവിനെയും മൂത്ത സഹോദരിയെയും harikumar ഉപദ്രവിച്ചിരുന്നതായിട്ടാണ് ശ്രീതുവിന്റെ മൊഴി. ദേവേന്ദുവിനെ harikumar നേരത്തെയും എടുത്തെറിഞ്ഞിരുന്നതായി അമ്മ sreedhu മൊഴി നൽകി. കുടുംബത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത് ദേവേന്ദു ജനിച്ചതിനു ശേഷമാണെന്ന് harikumar വിശ്വസിച്ചു. sreedhu ശുചിമുറിയിൽ പോയ സമയത്താണ് കുട്ടിയെ എടുത്തെറിഞ്ഞതെന്നും മൊഴി നൽകി. ഒരിക്കൽ ദേഷ്യത്തിൽ ദേവേന്ദുവിനെ harikumar വലിച്ചെറിഞ്ഞിട്ടുണ്ടെന്നും തന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് മക്കളോട് ദേഷ്യപ്പെട്ടതെന്നും sreedhu പറഞ്ഞതാണ് കേസിൽ പ്രധാന തുമ്പായി മാറിയത്. കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ ശേഷം സ്വന്തം കട്ടിൽ മണ്ണെണ്ണയൊഴിച്ച് കത്തിക്കുകയായിരുന്നു. അതേസമയം ശ്രീതുവിനെ തൽക്കാലം ചോദ്യം ചെയ്യില്ല. ആവശ്യമെങ്കിൽ പിന്നീട് ചോദ്യം ചെയ്യും. കുഞ്ഞിന്റെ മാതാവ് sreedhu മഹിളാ മന്ദിരത്തിൽ തുടരും. കേസിൽ അമ്മാവൻ ഹരികുമാറിനെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്യും. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവുമായുള്ള പ്രശ്നത്തെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ. അതേസമയം സ്വന്തം മകൾ മരിച്ചിട്ടും ശ്രീതുവിന് യാതൊരു ദുഃഖവും ഉണ്ടായിരുന്നില്ല. സംസ്കാര ചടങ്ങിൽ പോലും യുവതി പങ്കെടുത്തിരുന്നില്ല. വീട് വാങ്ങാൻ നൽകിയ മുപ്പത് ലക്ഷം രൂപ ഒരു സുഹൃത്ത് തട്ടിയെടുത്തെന്നും sreedhu പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ശ്രീതുവിന്റെ മൂത്ത മകളുടെയും അമ്മ ശ്രീകലയുടെയും മൊഴി ഇന്ന് വീണ്ടും പോലീസ് രേഖപ്പെടുത്തും. ഇരുവരെയും പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഈ കുട്ടിയെയും harikumar മുമ്പ് ഉപദ്രവിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പ്രതിയുടെ മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിന് പങ്കുണ്ടോ എന്ന് വിശദമായി അന്വേഷിക്കും. ഇപ്പോൾ ലഭിച്ചിട്ടുള്ള മൊഴികൾ എത്രമാത്രം ശരിയാണെന്ന് അന്വേഷിച്ചാൽ മാത്രമേ പറയാനാകൂ എന്നും എസ് പി കൂട്ടിച്ചേർത്തു. വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. ശ്രീതുവിന് പങ്കുണ്ടോ എന്ന കാര്യം അന്വേഷിക്കും. ഇപ്പോൾ ലഭിച്ചിട്ടുള്ള മൊഴികൾ എത്രമാത്രം ശരിയാണെന്ന് അന്വേഷിച്ചാൽ മാത്രമേ പറയാനാകൂ. മൊബൈൽ ഫോൺ സാങ്കേതികമായ പരിശോധനയ്ക്ക് അയക്കും. വാട്സപ്പ് ചാറ്റ് മുഴുവൻ വീണ്ടെടുക്കാൻ സാധിക്കും. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും ചാറ്റ് ലഭിക്കും. ബാക്കി കേസിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് അന്വേഷണ വിധേയമാക്കും. പ്രതി പറയുന്ന കാരണം അതുപോലെ പറയാൻ കഴിയില്ല. കുറ്റം ചെയ്തുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് അറസ്റ്റ് ചെയ്തതെന്നും എസ് പി കൂട്ടിച്ചേർത്തു. വ്യാഴാഴ്ച രാവിലെയാണ് balaramapuram കോട്ടുകോൽക്കോണം വാർവിളാകത്ത് വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന sreedhu ശ്രീജിത്ത് ദമ്പതിമാരുടെ മകൾ ദേവേന്ദുവിനെ വീട്ടുമുറ്റത്തെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹോദരിയോടുള്ള പകയാണ് കുഞ്ഞിനെ കൊല്ലാൻ കാരണമെന്നായിരുന്നു പ്രതി harikumar നൽകിയ മൊഴി. വ്യാഴാഴ്ച വെളുപ്പിനെയായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം. ഉറങ്ങിക്കിടന്ന ഇളയ കുഞ്ഞിനെ കാണാനില്ലെന്ന് അമ്മ ശ്രീതുവാണ് അതിരാവിലെ അയൽക്കാരെ അറിയിച്ചത്. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് മണിക്കൂറുകളോളം പ്രദേശത്താകെ തിരഞ്ഞു. ഒടുവിൽ അഗ്നിരക്ഷാസേനയെത്തി വീട്ടുമുറ്റത്തെ കിണർ പരിശോധിച്ചപ്പോഴാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടത്. ബന്ധുക്കളെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് ചോദ്യം ചെയ്തപ്പോൾ ശ്രീതുവിന്റെ സഹോദരൻ harikumar കുറ്റം സമ്മതിച്ചു. കേസിൽ ശംഖുമുഖം ദേവിദാസൻ എന്ന ജോത്സ്യനും പോലീസ് കസ്റ്റഡിയിലായിരുന്നു. തിരുവനന്തപുരം കരിക്കകം സ്വദേശിയാണ് ഇയാൾ. ഹരികുമാറിന്റെ ആത്മീയ ഗുരുനാഥനാണ് ദേവിദാസൻ എന്നാണ് വിവരം. പോലീസ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും. കുടുംബത്തിന്റെ അന്ധവിശ്വാസങ്ങൾക്ക് കാരണം മന്ത്രവാദവും കൂടോത്രവുമാണെന്നും സൂചനകളുണ്ട്. ഇവരുടെ ആത്മീയ ഗുരുവിനെതിരെ അടുത്ത ബന്ധുക്കളും സംശയമുന്നയിച്ചിരുന്നു. രണ്ടു വയസ്സുകാരിയുടെ അമ്മയിൽ നിന്നും നിർണായക വിവരങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട കുട്ടിയുടെ അമ്മ ശ്രീതുവിന്റെ ഗുരുവായ ശംഖുമുഖം ദേവിദാസനെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. തന്നെ സാമ്പത്തികമായി പറ്റിച്ചെന്ന ശ്രീതുവിന്റെ മൊഴിയിലാണ് മന്ത്രവാദിയെ കസ്റ്റഡിയിലെടുത്തത്. കുടുംബത്തിന് പല ഉപദേശങ്ങളും നൽകിയത് ജ്യോത്സ്യനാണെന്നും വിവരമുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അന്ധവിശ്വാസം കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നു.
ആദ്യം പ്രദീപ് കുമാർ എന്ന അധ്യാപകനായിരുന്നു ശംഖുമുഖം ദേവിദാസൻ. പിന്നീട് കാതികൻ എസ് പി കുമാറായി മാറിയ ഇയാൾ അതിനുശേഷം ദേവിദാസൻ എന്ന മന്ത്രവാദിയായി മാറുകയായിരുന്നു. ഇയാളുടെ കൂടെ മന്ത്രവാദങ്ങളിൽ സഹായിയായി sreedhu പോയിരുന്നു. ആചാര്യൻ ശംഖുമുഖം ദേവിദാസൻ എന്നാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് മൂകാംബിക അസ്ട്ര റിസർച്ച് സെന്റർ എന്ന സ്ഥാപനവും ഉണ്ട്. കരിക്കകത്തിന് അടുത്ത് മൂകാംബിക മഠം സ്ഥാപിച്ചാണ് പ്രവർത്തനം.